ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ പിതാവിന് സ്വാഗതം. ആരാധനക്രമ കാര്യത്തിലുള്ള അനൈക്യത്തിനിടയിലും 1992 സിറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തപ്പെടുന്നതിനെ കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതിനുശേഷവും അനൈക്യവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ കുർബാനക്രമത്തിൽ തുടരുകയാണ്. പിന്നീടുണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് 1996 റോമിൽ നടന്ന സിറോ മലബാർ മെത്രാന്മാരുടെ സിനഡ്. ഈ സിനഡ് നമ്മുടെ കുർബാനക്രമത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഐക്യം രൂപപ്പെടുന്നതിലുള്ള പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ നേരിട്ട് പങ്കെടുത്ത, അദ്ദേഹം ഉദ്ഘാടനം ചെയ്തൊരു സിനഡാണ്. പിതാവ്, ഈ സിനഡിനെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ കുർബാന ക്രമത്തിന്റെ നാൾ വഴികളിൽ എത്രത്തോളം ചരിത്രപരമായ പ്രാധാന്യമുണ്ട്, ആ സിനഡിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദമാക്കാമോ?
നമ്മുടെ സഭയുടെ ആരാധനാക്രമത്തെ സംബന്ധിച്ചുള്ള വിവാദം ദീർഘകാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ അതിന് പരിഹാരമുണ്ടാക്കുവാൻ പരിശ്രമിച്ചു. വത്തിക്കാൻ പരിശുദ്ധ സിംഹാസനം, പൗരസ്ത്യ കാര്യാലയമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെടുകയും പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും നേതൃത്വം നൽകുകയൊക്കെ ചെയ്തു. എങ്കിലും അതിന് പരിഹാരം ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിലാണ് നമ്മുടെ സഭയ്ക്ക് ഘടനാപരമായ ഒരു പദവി, അതായത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി ലഭിച്ചതും. അതൊക്കെ തീർച്ചയായിട്ടും സഭയുടെ വളർച്ചയിലെ നിർണായകമായ ഒരു മുന്നേറ്റമാണ്, സംശയമൊന്നുമില്ല. എങ്കിലും ഈ ആരാധനാക്രമപരമായ കാര്യത്തിൽ അനൈക്യം തുടരുകയാണ്. ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം, പരിഹാരം ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് സിനഡൽ സംവിധാനമാണല്ലോ ഇപ്പോൾ പുതിയ പദവി ലഭിച്ചതോടുകൂടി നമ്മുടെ സഭ ഒരു സിനഡൽ സഭയായിട്ട് മാറി. അതുകൊണ്ട് റോമിൽ വെച്ച് തന്നെ ഈ സഭയുടെ ഒരു സിനഡ് നടത്തുവാനുള്ള നിർദ്ദേശമുണ്ടായി. വത്തിക്കാന്റെ അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ 1996 ജനുവരി മാസം 8 മുതൽ 16 വരെയുള്ള തീയതികളിലാണ് റോമിൽ വെച്ച് നടന്ന ഈ സിനഡ് നടക്കുന്നത്. ഈ സിനഡിൽ മാർപ്പാപ്പ നേരിട്ട് സംബന്ധിച്ചു, പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ പ്രീഫെക്ട് സംബന്ധിച്ചു, പിന്നെ നമ്മുടെ സഭയുടെ മെത്രാന്മാരെല്ലാവരും സംബന്ധിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ പരിശുദ്ധ പിതാവും പരിശുദ്ധ സിംഹാസനവും ഒക്കെ എത്രമാത്രം താല്പര്യം എടുക്കുന്നുണ്ട് നമ്മുടെ സഭയുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്നുള്ളത് നമ്മളെ വാസ്തവത്തിൽ ചിന്തിപ്പിക്കേണ്ടതാണ്. ദീർഘകാലമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വത്തിക്കാന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. മാർപ്പാപ്പ തന്നെ നേരിട്ട് ഇടപെടുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ വളരെ ശക്തമായ ഒരു ഉദാഹരണമാണ്, സാക്ഷ്യമാണ് വാസ്തവത്തിലെ ഈ റോമൻ സിനഡ് എന്ന് പറയുന്നത്. ഈ സിനഡ് ഉദ്ഘാടനം ചെയ്യുന്നത് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹം 1996 ജനുവരി 8-ാം തീയതി സിനഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. ആ ഉദ്ഘാടന പ്രസംഗത്തിലെ ഒരു പരാമർശം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. വലിയ ഐക്യത്തിലേക്കും സമാധാനത്തിലേക്കുമുള്ള നിങ്ങളുടെ സഭയുടെ വളർച്ചയിൽ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ സിനഡ് എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. ഇപ്പം നമ്മുടെ സഭയുടെ വളർച്ചയിൽ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ സിനഡ്. അത് എന്തിനു വേണ്ടിയാണ്? ലക്ഷ്യം എന്തായിരിക്കണം? അത് മാർപ്പാപ്പ ആഗ്രഹിക്കുന്നതാണ് ഐക്യത്തിലേക്കും സമാധാനത്തിലേക്കുമുള്ള നമ്മുടെ സഭയുടെ വളർച്ച. അതാണ് മാർപ്പാപ്പ ഏറ്റവും ആഗ്രഹിക്കുന്നത്. ഐക്യത്തിലേക്കും സമാധാനത്തിലേക്കും ഒന്ന് വരണം, എങ്കിലേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പം അതിനാണ് ഈ സിനഡ് ഒരുമിച്ച് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്, ഐക്യവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയാണ്. മാർപ്പാപ്പ എന്തുമാത്രം അത് താല്പര്യപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. തുടർന്ന് പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ പ്രീഫെക്റ്റ്, അത് വന്ന് അതിന്റെ പ്രീഫെക്റ്റ് അക്കീലെ സിൽവസ്ത്രീനി എന്ന കർദിനാളായിരുന്നു. അദ്ദേഹം സിനഡിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്: സിനഡ് അംഗങ്ങളുടെ ഇടയിൽ കൂട്ടായ്മ ശക്തിപ്പെടുത്താനും പരിശുദ്ധ പിതാവിനോടും അദ്ദേഹത്തിന്റെ പ്രതിനിധികളോടുമുള്ള ഈ സഭയുടെ കൂട്ടായ്മ സ്ഥിരീകരിക്കാനും വളർത്താനും മെത്രാൻ സംഘത്തിലെ എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ്മ പരിപോഷിപ്പിക്കാനും ഇടയാകും എന്നുള്ള പ്രത്യാശയിലാണ് ഈ സിനഡ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പൊ അവിടെയും അദ്ദേഹം പറയുന്നത് നോക്കുക, ആ കൂട്ടായ്മ അത് ശക്തിപ്പെടുത്തണം, ഐക്യം ശക്തിപ്പെടുത്തണം. അത് എല്ലാ തലങ്ങളിലും എന്ന് പറഞ്ഞാൽ പരിശുദ്ധ പിതാവിനോടും അദ്ദേഹത്തിന്റെ പ്രതിനിധികളോടും, പ്രതിനിധി പറഞ്ഞ പൗരസ്ത്യ കാര്യാലയത്തിന്റെ ചുമതല വഹിക്കുന്ന പ്രീഫെക്റ്റ് തുടങ്ങിയ ആൾക്കാരെയൊക്കെ ഉദ്ദേശിക്കുന്നത്, അതായത് വത്തിക്കാനിലെ ഈ നമ്മുടെ സഭയോട് ബന്ധപ്പെട്ട അധികാരികളെ അവരെയൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ പിതാവിനോടും അദ്ദേഹത്തിന്റെ പ്രതിനിധികളോടും ഉള്ള കൂട്ടായ്മ സഭയ്ക്കുണ്ടാകണം എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് എന്താണ്? മാർപ്പാപ്പയെ അനുസരിക്കണം, മേൽനോട്ടം വഹിക്കുന്ന സഭാകാര്യത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഇതൊക്കെയാകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ മെത്രാൻ സംഘത്തിലെ എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ്മ, അവർ തമ്മിലുള്ള പരസ്പരമുള്ള കൂട്ടായ്മ. കാരണം ഇവിടെ ഈ ആരാധനക്രമ വിഷയത്തില് അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് വ്യക്തമാണല്ലോ. അതുകൊണ്ടാണല്ലോ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോകുന്നത്. അതുകൊണ്ട് അംഗങ്ങളുടെ ഇടയിലുള്ള കൂട്ടായ്മ, മെത്രാൻ സംഘത്തിലെ അംഗങ്ങളുടെ ഇടയിലെ കൂട്ടായ്മ പരിപോഷിപ്പിക്കണം. ഇതെല്ലാം സാധിക്കും എന്നുള്ള പ്രത്യാശയിലാണ് ഈ സിനഡ് വിളിച്ചു കൂട്ടിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ അവിടെ ഒത്തിരി ചർച്ചകൾ നടന്നു, പഠനങ്ങൾ നടന്നു. നമ്മുടെ സഭയുടെ തനിമയെക്കുറിച്ച്, വ്യക്തിത്വത്തെക്കുറിച്ച്, ആരാധനാ പൈതൃകത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളും നടക്കുകയുണ്ടായി. അന്ന് പിന്നീട് മാർപ്പാപ്പയായ കർദിനാൾ റാറ്റ്സിംഗർ പിതാവൊക്കെ വന്ന് പേപ്പർ അവതരിപ്പിച്ചതായിട്ട് അറിയുന്നുണ്ട്. മാർപ്പാപ്പ മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ തൽപരനായിരുന്നു, ഇൻവോൾവ് ആയിരുന്നു. ആ രീതിയിൽ നമ്മുടെ സഭയുടെ ആ തനിമയും വ്യക്തിത്വമൊക്കെ ബോധ്യപ്പെടുത്തുവാൻ ഒക്കെയുള്ള ശ്രമത്തിൽ. ഇനി ഈ സിനഡിന്റെ സമാപന പ്രസ്താവന, സിനഡിലെ ചർച്ചകളെല്ലാം കഴിഞ്ഞ് സർവ സഭയുടെ ആരാധനക്രമത്തെയും മറ്റ് പ്രശ്നങ്ങളെയും എല്ലാം സംബന്ധിച്ച ആഴമായ പഠനവും ചർച്ചകളും എല്ലാം സിനഡിൽ നടക്കുകയുണ്ടായി. അതിന്റെ സമാപനത്തിൽ ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ആ പ്രസ്താവനയിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് ഒന്ന് ഇതാണ്: സാധിക്കുന്നിടത്തോളം ലിറ്റർജി അതിൻ്റെ സമഗ്രതയിൽ ആഘോഷിക്കുക. എന്നുവെച്ചാൽ സഭ ഞാൻ പൂർണ്ണമായ രീതിയിൽ ലിറ്റർജി അംഗഭംഗപ്പെട്ട ലിറ്റർജി ആകാൻ പാടില്ല. കാരണം പലരുടെയും ആഗ്രഹമായിരുന്നല്ലോ, അല്ലെങ്കിൽ വെട്ടിക്കുറയ്ക്കണം, പിന്നെ പ്രാർത്ഥനകൾ ദൈർഘ്യം അത് കുറയ്ക്കണം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഉള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നല്ലോ. അതിൻ്റെയൊക്കെ പേരിൽ അതിൻ്റെ സമഗ്രതയ്ക്ക് കോട്ടമുണ്ടാകരുത്. അതുകൊണ്ട് ലിറ്റർജി അതിൻ്റെ സമഗ്രതയിൽ ആഘോഷിക്കുക എന്നുള്ളത് ഈ സമാപന പ്രസ്താവനയിൽ തിരുവനന്തപുരം ചർച്ചകളിലൂടെയൊക്കെ ഉരുത്തിരിഞ്ഞ് ഉണ്ടായ നിഗമനങ്ങളാണ്. അങ്ങനെ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സമാപന പ്രസ്താവന നടത്തുന്നത്. അതായത് സിറോ മലബാർ ലിറ്റർജി അതിൻ്റെ സമഗ്രതയിൽ ആഘോഷപൂർവ്വം അനുഷ്ഠിക്കാനും വിശ്വാസികൾക്ക് പങ്കുചേരാനും എവിടെയെല്ലാം സാധിക്കുമോ അവിടെയെല്ലാം പ്രാർത്ഥനാ സ്ഥലങ്ങൾ സ്ഥാപിക്കണം എന്ന് പറഞ്ഞാൽ, സമഗ്രത എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന റാസക്കുർബാനയുണ്ടല്ലോ, അതാണ് അതിൻ്റെ പൂർണ്ണമായ രീതിയിൽ. അപ്പം അത് ആളുകൾ അറിയണം. കാരണം അത്രമാത്രം സമ്പന്നമാണ് നമ്മുടെ ആരാധന, നമ്മുടെ ആ റാസക്കുർബാന എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് എവിടെയൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ, എന്ന് വെച്ചാൽ റാസക്കുർബാന തന്നെ അതിൻ്റെ എവിടെയൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ അർപ്പിക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ അർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം, അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് മറ്റൊരു കാര്യം പറയുന്നത്, ബേമ ദേവാലയ മധ്യത്തിൽ സ്ഥാപിക്കുക. അത് പണ്ടേ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ആരാധനാക്രമ പരിഷ്കരണം, കുർബാനയുടെ പരിഷ്കരണം ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ബേമ സ്ഥാപിക്കണം. നമ്മുടെ ദേവാലയങ്ങളിൽ ബേമായുടെ സ്ഥാനം, പരമ്പരാഗതമായ അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ദേവാലയ മധ്യമാണ്, എന്നാൽ കൈക്കലായുടെ മധ്യത്തിലാണ് വചന ശുശ്രൂഷ നിർവഹിക്കുക. അതുകൊണ്ട് ആ ബേമ ദേവാലയ മധ്യത്തിൽ സ്ഥാപിക്കണം എന്നുള്ള ഒരു കാര്യം അത് ഉൾക്കൊള്ളുന്നു. വാസ്തവത്തിൽ ഇത് ഇന്നും നമ്മുടെ സഭയിൽ പലയിടങ്ങളിലും ബേമ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇത്രയൊക്കെ നിർദ്ദേശം നൽകിയിട്ടു. മാത്രമല്ല, അടുത്ത കാലത്ത് ബേമ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ബേമ എടുത്തു മാറ്റിയതായിട്ടൊക്കെ കേൾക്കുവാനിടയായി. ശരിയാണോ എന്ന് ഞാൻ തിട്ടപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനെ കേൾക്കുവാനിടയായി. അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണ്. ഏതായാലും 96-ലെ സിനഡിന്റെ ഒരു നിഗമനം എന്ന നില, അതിന്റെ തീരുമാനം എന്ന നിലയിൽ പറഞ്ഞ കാര്യം ഇതാണ്. അതിന് പ്രായോഗികമായ ചില കാര്യങ്ങൾ കൂടി അതോടൊപ്പം പറയുന്നുണ്ട്. മേജർ സെമിനാരികളിലും സാധിക്കുന്നിടത്തോളം ഇതര പരിശീലന ഭവനങ്ങളിലും ദേവാലയ മധ്യത്തിൽ ബേമ സ്ഥാപിച്ചുകൊണ്ട് തക്സായിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് പരിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. ഞായറാഴ്ചകളിലും തിരുനാളുകളിലും ഏറ്റവും ആഘോഷപൂർവമായി തന്നെ ഈ സ്ഥലങ്ങളിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പരിശീലന കേന്ദ്രങ്ങളാണ്, നമ്മളെ സെമിനാരികൾ, അതുപോലെ തന്നെ മറ്റ് പരിശീലന കേന്ദ്രങ്ങൾ. അവിടേക്കാണ് ഏറ്റവും ഐഡിയലായിട്ട് ഏറ്റവും മാതൃകാപരമായ രീതിയിൽ കുർബാന അർപ്പിക്കപ്പെടേണ്ടതാണ്. കാരണം അതൊരു പരിശീലന വേദി കൂടിയാണല്ലോ, ഫോർമേഷൻ്റെ രംഗങ്ങളാണതൊക്കെ. അതുകൊണ്ട് അവിടെയൊക്കെ ലിറ്റർജി അതിൻ്റെ ശരിയായ രീതിയിൽ പൂർണ്ണതയിൽ അർപ്പിക്കാൻ ഇടയാവണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതെല്ലാം ക്രമീകരിക്കുന്നതിന് അതോടൊപ്പം തന്നെ ഇത് പരിശീലനം കിട്ടി 2 വർഷത്തേക്ക് ഇപ്പോൾ നിലവിലിരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞനുസരിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ പ്രീഫെക്റ്റ്, അതനുസരിച്ച് 2 വർഷത്തേക്ക് തുടരുക. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം വരുത്തി അതിൻ്റെ പൂർണ്ണതയിൽ ശരിയായ രീതിയിൽ ഉള്ള ടെസ്റ്റ് രൂപപ്പെടുത്തി അത് പാലിക്കാൻ വേണ്ടിയാണ് ലക്ഷ്യമാക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ സമാപ്രസ്ഥാനയിലെ മറ്റൊരു നിർദ്ദേശമാണ് പ്രാസക്കുർബാന അതിൻ്റെ പൂർണ്ണതയിൽ അർപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി അതുപോലെ തന്നെ കിഴക്കിനഭിമുഖമായിട്ട് അൾത്താരാഭിമുഖമായിട്ട് അർപ്പിക്കുകയും ചെയ്യണം. ഇതൊക്കെയാണ് അതിൻ്റെ സമഗ്രത എന്ന് പറയുന്നത്, അൾത്താരാഭിമുഖമായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള ചില തീരുമാനങ്ങളാണ് ഈ സിനഡിൽ എടുത്തത്, റോമൻ സിനഡിൽ എടുത്തത്. മാത്രമല്ല ഈ സമയത്ത് തന്നെയാണ്, ഈ അവസരത്തിൽ തന്നെയാണ് എല്ലാ പൗരസ്ത്യ സഭകൾക്കും വേണ്ടിയുള്ള ഒരു ഇൻസ്ട്രക്ഷൻ, ഒരു ഉത്ബോധനം പിന്നെ റോമിൽ നിന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പൗരസ്ത്യ സഭകൾ എങ്ങനെയാണ് ആരാധനാക്രമം അനുഷ്ഠിക്കേണ്ടത്, അതിൻ്റെ ചില കാര്യങ്ങൾ ഒക്കെ വളരെ വ്യക്തമായിട്ട് ഒരു ബോധനം തന്നെ റോമിൽ നിന്ന് നൽകുകയും ചെയ്തു. അഥവാ 96-ലെ ഇൻസ്ട്രക്ഷൻ എന്നാണത് അറിയപ്പെടുന്നത്.
പിതാവെ, ഈ റോമിൽ നടന്ന സിനഡില് പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രസംഗിച്ചതായിട്ട് പറയുന്നു. പ്രീഫെക്റ്റിന്റെ ഉത്ബോധനം ഉള്ളതായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അല്ലെ സഭയുടെ മെത്രാന്മാർ ഇതിനോടുള്ള അവരുടെ റെസ്പോൺസ്, പരാമർശങ്ങൾ എങ്ങനെയായിരുന്നു? അങ്ങനെ പ്രത്യേകം എടുത്തു പറയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നു?
സിനഡിൽ സജീവമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. വ്യത്യസ്ത ആശയഗതിയുള്ളവരെ അഭിപ്രായങ്ങളെല്ലാം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം സമാപനത്തിൽ ഈ സിനഡിന്റെ സമാപനം കുറിച്ചുകൊണ്ട് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന പടിയിലെ പിതാവ് സംസാരിക്കുന്നുണ്ട്. ആ പിതാവിൻ്റെ ആ സമാപന സന്ദേശത്തിൽ നിന്ന് വാസ്തവത്തിൽ നമ്മുടെ സഭയുടെ പ്രശ്നം എന്താണെന്ന്, എങ്ങനെയാണ്, ഏതിലാണ് പരിഹാരം ഉണ്ടാകേണ്ടത്, പ്രശ്നം പരിഹരിക്കാൻ എന്താണ് വേണ്ടത് എന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ പിതാവ് സൂചിപ്പിക്കുന്നുണ്ട്. പിതാവിൻ്റെ ആ സമാപന സന്ദേശത്തിലെ പ്രസക്തമായ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. അദ്ദേഹം പറയുന്നു, കുറച്ച് വർഷങ്ങളായി നമ്മുടെ സഭയെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടെയാണ് പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രതിനിധികൾ ഒരുമിച്ച് പരിശുദ്ധ സൂനഹദോസിനായി ഈ നിത്യനഗരത്തിൽ നാം എത്തിയത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ പ്രശ്നങ്ങൾ പ്രധാനമായും നമ്മുടെ സഭയുടെ തനിമയെയും ലിറ്റർജിയെയും സംബന്ധിക്കുന്നതാണ്. ഈ പ്രശ്നങ്ങളുടെ വിവിധ വശങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. നമ്മുടെ സഭയുടെ ഐക്യത്തിനു വേണ്ടി ഏതാനും നിർദ്ദേശങ്ങൾ നമ്മൾ അംഗീകരിക്കുകയും ചെയ്തു. അവ എല്ലാവർക്കും ഒരേ അളവിൽ സ്വീകാര്യമാവുകയില്ലെന്ന് നേരത്തെ പറയേണ്ടതില്ല. ഇങ്ങനെയാണ് അപ്പോൾ പള്ളി പിതാവ് അതേപ്പറ്റി പറയുന്നത്. പ്രധാനം വ്യക്തമായിട്ട് പറയുകയാണ്, അതായത് നമ്മുടെ സഭയുടെ ഐക്യമാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. പക്ഷേ സഭയുടെ തനിമയെയും ലിറ്റർജിയെയും സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ, അതിനെപ്പറ്റിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതേപ്പറ്റിയുള്ള ബോധ്യത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെയാണ് യഥാർത്ഥ പ്രശ്നം എന്ന് പള്ളി പിതാവ് വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ എങ്കിലും ചില തീരുമാനങ്ങളൊക്കെ എടുത്തു ഒരുമിച്ച് ഐക്യത്തിന് വേണ്ടി. അത് എല്ലാവർക്കും ഒരുപക്ഷെ സ്വീകാര്യമാകില്ലായിരിക്കാം, എങ്കിലും നമ്മൾ തീരുമാനമെടുത്തു, അത് പാലിക്കണം എന്നുള്ള അർത്ഥത്തിലാണല്ലോ. ആ രീതിയിലാണ് പള്ളി പിതാവ് ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്. വാസ്തവത്തിൽ റോമിൽ നടന്ന ഈ സിനഡ് വലിയൊരു പ്രതീക്ഷയോടുകൂടി നടന്ന ഒരു സിനഡാണ്. പരിഹാരം ഉണ്ടാകും എന്നുള്ള ഒരു പ്രത്യാശയിലാണ് വത്തിക്കാനും മാർപ്പാപ്പയും ഒക്കെ അതിനകത്ത് പങ്കെടുക്കുകയും ചെയ്തത്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില തീരുമാനങ്ങളും നമ്മൾ മനസ്സിലാക്കിയുണ്ടായി.
പിതാവ് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടാകുകയാണ്, പിന്നീട് എന്താണ് സംഭവിച്ചത്? കാരണം വത്തിക്കാന്റെ പ്രതിനിധികൾ മാർപ്പാപ്പ അടക്കം പറഞ്ഞ പരാമർശങ്ങൾ, അതിനോടുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം, ഒരു പൊതുവെ ഒരു സഭയുടെ എല്ലാവരും പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശത്തോടു കൂടിയുള്ള സമാപന സമ്മേളനം, പിന്നീട് എന്താണ് സംഭവിച്ചത്? പ്രത്യേകിച്ച് കുർബാന ക്രമത്തെക്കുറിച്ച്, ബേമയുടെ സ്ഥാനത്തെക്കുറിച്ച്, അങ്ങനെ ആരാധനക്രമത്തിന്റെ ഒരു ഘടനാപരമായ കാര്യത്തെക്കുറിച്ചുള്ളൊരു സൂക്ഷ്മമായ ചർച്ചയാണല്ലോ ഇവിടെ നിന്ന് നടന്നത് പിതാവേ. അതിനുശേഷം നമ്മുടെ രൂപതാ തലങ്ങളിൽ ഇത് എത്രത്തോളം നടപ്പാക്കാൻ സാധിച്ചു എന്നൊന്ന് വിശദമാക്കാമോ?
വാസ്തവത്തിൽ ഇതോടുകൂടി പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു. എങ്കിലും നിർഭാഗ്യവശാൽ ഇവിടെ നിലവിലിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടരുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ നിർദ്ദേശങ്ങൾ യഥാർത്ഥം പൂർണ്ണമായും അൾത്താരാഭിമാനം അർപ്പിക്കണം എന്നാണല്ലോ. ആ കാര്യത്തിലൊന്നും ഒരു ഐക്യമുണ്ടാകാൻ ഇടയായില്ല. നേരത്തെ അതിനെതിരെ പ്രതിഷേധിച്ചവർ ആ പ്രതിഷേധം തുടരുകയായിരുന്നു. അതായത് അവർ ഇപ്പോൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കണം എന്ന നിലപാടിൽ തന്നെ അവർ തുടരുകയാണ്. എന്നിട്ട് വീണ്ടും പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. ഇതിനെതിരായിട്ട്, ഈ തീരുമാനത്തിനെതിരായിട്ടും അവർ കൂടുതൽ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. വൈദികർ, പ്രത്യേകിച്ച് എറണാകുളത്തെ വൈദികരുടെ ശക്തമായ പ്രതിഷേധം നടക്കുക. അതൊക്കെ അന്നത്തെ കാലത്ത് ഈ മീഡിയയിലെല്ലാം ഒത്തിരി ചർച്ചാവിഷയമായിട്ടുള്ളതാണ്. പക്ഷേ ഒത്തിരിയധികം സ്കാൻഡൽ, ഇടർച്ച വരുത്തിയ സംഭവമായിരുന്നു അതൊക്കെ. അതേപ്പറ്റി അതായത് ഈ സിനഡ് കഴിഞ്ഞ്, അതായത് 1996 ഓഗസ്റ്റ് 21-ന് ഈ ജനാഭിമുഖ കുർബാന വേണമെന്ന് പറയുന്നവരുടെ വക്താക്കൾ, ആ വിഭാഗത്തിൻ്റെ വക്താക്കളായ 100ഓളം വൈദികര് ഒരു പ്രതിഷേധ സമ്മേളനം എറണാകുളം റിന്യൂവൽ സെൻറ്ററിൽ കൂടുകയുണ്ടായി. അതിനുശേഷം അവർ എറണാകുളം അരമനയിലേക്ക് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. അത് പള്ളിയെ പ്രധാനം സമർപ്പിക്കാൻ വേണ്ടിയാണ്. അവരുടെ ആവശ്യങ്ങൾ മെമ്മോറാണ്ടം പള്ളിയിൽ പ്രധാനം സമർപ്പിക്കുകയും ചെയ്തു. ആ മെമ്മോറാണ്ടം വാസ്തവത്തിൽ ആ പ്രതിഷേധ പ്രകടനവും മെമ്മോറാണ്ടവും ഈ സിനഡിൻ്റെ തീരുമാനത്തെ തിരസ്കരിച്ചുകൊണ്ടുള്ളതായിരുന്നു. അപ്പം അതിനെ നിരസിക്കുകയാണ് അവർ ചെയ്യുന്നത്. അത് വാസ്തവത്തിൽ ഈ സിനഡിൻ്റെ ഈ തീരുമാനത്തെയും നിഷേധിച്ചുകൊണ്ട് തിരസ്കരിച്ചുകൊണ്ടുള്ള ഇങ്ങനൊരു പ്രതിഷേധ പ്രകടനവും ആ മെമ്മോറാണ്ട സമർപ്പണവുമൊക്കെ വാസ്തവത്തിൽ നമ്മുടെ സഭയിലും സമൂഹത്തിലുമൊക്കെ വലിയ ഇടർച്ച ഉളവാക്കി എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വീണ്ടും തുടരുകയാണ്, വ്യാപകമായി തുടരുകയാണ്. ഇതാണ് അതേപ്പറ്റിയുള്ള ഇത്.
സീറോ മലബാർ മെത്രാന്മാരുടെ ഒരു സിനഡ്, വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സിനഡ് റോമിൽ വെച്ച് നടന്നതും അവിടെ ഉണ്ടായിരുന്ന ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളും പിന്നീട് സഭയിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ വളരെ വിശദമായി പിതാവ് സംസാരിച്ചത്. ഇതിന് ശേഷമുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. നന്ദി, നമസ്കാരം.